നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകളിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി എം ടി എൻ ന്യൂസിന്റെ പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് കണ്ണമംഗലം പഞ്ചായത്തിനെ കുറിച്ചാണ്. ഇരുപത്തിനാല് വാർഡുകളുള്ള കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കാനുള്ളത്. എട്ട് മത്സരാർത്ഥികൾ മത്സരിക്കുന്ന ഒരു വാർഡും ഈ പഞ്ചായത്തിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവർ ആരൊക്കെയെന്ന് വാർഡ് അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. കണ്ണമംഗലം പഞ്ചായത്ത് വാർഡ് ഒന്നിലേക്ക് പാലം തൊടുവിൽ വരുമ്പോൾ ചാലിൽ ബേബി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. വട്ടപ്പറമ്പിൽ ബേബി എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സരോജിനി കാഞ്ഞോളിപ്പടിക്കൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. വാർഡ് രണ്ട് ചെറിയക്കാടിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മേലെ വട്ടശ്ശേരി ഗൗരിയാണ് മത്സരിക്കുന്നത്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി പനക്കം തൊടുക ജംസീന, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷെരീഫ കുണ്ടിൽ തൊടി, ബി ജെ പി സ്ഥാനാർത്ഥിയായി പുഴമൽ സിന്ധുവാണ് മത്സരിക്കുന്നത്. വാർഡ് മൂന്നിൽ മുതുവിൽ കുണ്ടിൽ അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ചോലക്കാത്തൊടി അബ്ദുൽ ഹസീബ്, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കരിമ്പിൽ ഇസ്മായിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മോയ്ക്കൻ നൌഷാദ്, ബി ജെ പി സ്ഥാനാർത്ഥിയായി പട്ടയിൽ പ്രജീഷ്, വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൂട്ടുകാരൻ മുജീബ് റഹ്മാനാണ് മത്സരിക്കുന്നത്. വാർഡ് നാല് കാശ്മീരിലെത്തുമ്പോൾ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജംഷീന ഉത്തൻ നല്ലേങ്ങര, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റൂഫിയ ചോലയാണ് മത്സരിക്കുന്നത്. വാർഡ് അഞ്ച് കിളിനക്കോട് വീണ്ടും അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വാശിയേറിയ ഒരു മത്സരം തന്നെ നമുക്കിവിടെ നിന്ന് കാണാം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മങ്ങാട്ടിൽ അബ്ദുൽ ലത്തീഫാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂക്കുത്ത് അബ്ദുൽ റഷീദ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തച്ചപ്പറമ്പൻ മുഹമ്മദ് റാഷിദ്, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂക്കുത്ത് മുഹമ്മദ് റാഷിദ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂക്കുത്ത് സൈദലവിയും മത്സരിക്കുന്നു. വാർഡ് ആറ് പള്ളിക്കൽ ബസാറിൽ തലപ്പുറത്തു പടിക്കൽ ശാന്താകൃഷ്ണൻ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മലാക്കാരൻ ഷംസിയാണ് മത്സരിക്കുന്നത്. വാർഡ് ഏഴിലേക്ക് വി കെ മാടിലെത്തുമ്പോൾ തോട്ടക്കോട്ട് T K Abdul Samad L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കണ്ണേത്ത് നൌഷാദ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായും കാര്യവട്ടത്ത് ഹുസൈൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നു. വാർഡ് എട്ട് ചേറൂരിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തച്ചുരുപ്പടിക്കൽ ജാസ്മിനാണ് മത്സരിക്കുന്നത്. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായി പുനക്കത്ത് യു സഖ്യനെയാണ് മത്സരിക്കുന്നത്. വാർഡ് ഒൻപത് കോവിലപ്പാറയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അരക്കിങ്ങൽ ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി T P Balan, B J P സ്ഥാനാർത്ഥിയായി ഇല്ലിയങ്ങൽ രവിയാണ് മത്സരിക്കുന്നത്.
വാർഡ് പത്ത് ചണ്ണയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പ്രിൻസി കാരയിലാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുബൈദ കുന്നത്താടിയും മത്സരിക്കുന്നു. വാർഡ് പതിനൊന്നിലേക്ക് വരുമ്പോൾ കോട്ടമാടിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആലുക്കൽ സുലൈമാനാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സയ്യിദ് ആക്കപ്പറമ്പിലും മത്സരിക്കുന്നു. വാർഡ് പന്ത്രണ്ടായ പൂച്ചോലമാടിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി താട്ടയിൽ അബ്ദുറഹിമാനാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുൾ റഷീദ് കുട്ടിയാടൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി കെ അബ്ദുൾ റഷീദ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുൾ റഷീദ് താട്ടയിൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ശങ്കരൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിമൂന്നായ അച്ഛനമ്പലത്തിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പുലിയാടൻ നിർമ്മലയാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പുളിക്കൽ സമീറയും മത്സരിക്കുന്നു. കണ്ണമംഗലം പഞ്ചായത്തിൽ വാർഡ് പതിനാല് മേമാട്ടുപാറയിൽ എട്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു വാർഡ് കൂടിയാണ്. ഇവിടെയും നമുക്ക് നല്ലൊരു മത്സരം തന്നെ പ്രതീക്ഷിക്കാം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എടക്കാപ്പറമ്പൻ അബ്ദുൽ മുനീറാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുറുക്കനാലുക്കൽ ജാഫറാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അമ്പലവൻ നൌഷാദ്, ബി ജെ പി സ്ഥാനാർത്ഥിയായി ബൈജു തൊട്ടിയിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉള്ളാട്ടുപറമ്പിൽ മുനീർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പടപ്പറമ്പിൽ മുനീർ, എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ബഷീർ ബർക്കത്താണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹുസൈനാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനഞ്ചായ തൂന്നിപ്പുറായിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അരീക്കൻ അസ്കർ അലിയാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പുള്ളാട്ട് ഷമീർ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സുനിൽ പുലിയാടനാണ് മത്സരിക്കാനൊരുങ്ങുന്നത്. വാർഡ് പതിനാറ് മുട്ടുംപുറത്ത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നെടുമ്പള്ളി നുസൈബയാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മോനുഷ പുള്ളാട്ടുപടിക്കൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാപ്പൻ റൈഹാനത്താണ് മത്സരിക്കുന്നത്. വാർഡ് പതിനേഴ് പടപ്പറമ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആലുങ്ങൽ അബ്ദുൽ കരീമാണ് മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി പുഴമൽ കൃഷ്ണനുണ്ണിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ ടി വിജയകുമാറും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നെടുമ്പള്ളി സൈതുവുമാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനെട്ട് എടക്കാപ്പറമ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അരീക്കൻ അബ്ദുൽ ഗഫൂറാണ് മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി പുഴമൽ നിശാന്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുജീബ് പണ്ടാർപ്പെട്ടി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോയിസൻ സാദിഖ് അലി മത്സരിക്കുന്നു. വാർഡ് പത്തൊൻപത് അമ്പേത്തൂർ ഗ്രാമത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അരീക്കാട്ട് ഗീതാ സുബ്രഹ്മണ്യനാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ചാലിൽ ഗീത, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വാക്യത്തൊടിക റൈഹാനത്താണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത് ഇ കെ പടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷീന ദീപ നിവാസ് ആണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മേലെ വട്ടശ്ശേരി സാവിത്രിയും മത്സരിക്കുന്നു. വാർഡ് ഇരുപത്തിയൊന്ന് തോട്ടശ്ശേരിയറയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി കെ കുഞ്ഞാലസൻകുട്ടിയാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൌഫൽ മുന്നാഴിക്കാടനും ബി ജെ പി സ്ഥാനാർത്ഥിയായി നെച്ചിക്കാടൻ പ്രകാശുമാണ് മത്സരിക്കുന്നത്.
വാർഡ് ഇരുപത്തിരണ്ട് വാളക്കുടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അരിക്കാട്ട് ഉമ്മുസൽമത്താണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഷിൽജു അമ്മാറമ്പത്തും മത്സരിക്കുന്നു. വാർഡ് ഇരുപത്തിമൂന്ന് തടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പള്ളിയാളി അബ്ദുറഹിമാനാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി T P Ismail, B J P സ്ഥാനാർത്ഥിയായി വെള്ളാങ്ങര ജിനുവും എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി തടത്തിൽ മുഹമ്മദ് സിറാജുമാണ് മത്സരിക്കുന്നത്. അവസാന വാർഡായ വാർഡ് ഇരുപത്തിനാല് ചെങ്ങാനിയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മണിപ്പറമ്പൻ ഖൈറുന്നിസയാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തൈക്കണ്ടി മുബീനയും മത്സരിക്കുന്നു. കണ്ണമംഗലം പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് M T N news പോർക്കളം അടുത്ത പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.